എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ israel ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ, അതിൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെയാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ israel എങ്ങനെയാണ് തങ്ങളുടെ ജനങ്ങളെ ഇങ്ങനെ സംരക്ഷിക്കുന്നത് എന്ന ചോദ്യത്തിന് പലപ്പോഴും നമുക്ക് കിട്ടുന്ന, നമുക്കറിയാം അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം, അയൺ ഡോം പോലുള്ള സിസ്റ്റങ്ങളെ കുറിച്ചുള്ള അത്രയും അവരുടെ എബിലിറ്റിയെ കുറിച്ച് നമുക്ക് വളരെ ധാരണയുണ്ട്. എന്നാൽ വായനയിൽ വളരെ കൗതുകകരമായി തോന്നിയ അല്ലെങ്കിൽ വളരെ ഇൻഫർമേഷൻ നിങ്ങളോടുകൂടി സംസാരിക്കണമെന്ന് തോന്നിയൊരു വിഷയമായിരുന്നു israel യുദ്ധങ്ങളെ അതിജീവിക്കാൻ വേണ്ടി മറ്റൊരു മെക്കാനിസം അവിടെയുണ്ട്. നമുക്കറിയാം, പിറന്നു വീണ നാൾ മുതൽ israel യുദ്ധം കൊണ്ടും യുദ്ധങ്ങളെ അതിജീവിച്ചുമൊക്കെ വളർന്നു വന്നൊരു ജനതയാണ്. എങ്ങനെയാണ് israel ജനങ്ങളെ രക്ഷിക്കാൻ അയൺ ഡോം ഉൾപ്പെടെയുള്ളവയെ ഉപയോഗിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ ഇവയ്ക്ക് പുറമെ മറ്റൊന്നു കൂടിയുണ്ട് ഇസ്രായേലിൽ, മാമത്തുകൾ എന്ന് പറയും. അതായത് പൊതുവും സ്വകാര്യവുമായിട്ടുള്ള ഷെൽട്ടർ സിസ്റ്റം. ഈ സംഘർഷ സമയത്ത്, മിസൈൽ ആക്രമണ സമയത്തുമൊക്കെ ഇസ്രായേലിൻ്റെ സിവിൽ ഡിഫൻസിൻ്റെ തന്ത്രത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മാമത്ത് അത് അറിയപ്പെടുന്നത്. അതായത് സ്വകാര്യ ഷെൽട്ടറുകൾ, അല്ലെങ്കിൽ പിന്നെ ഒരു സംവിധാനമുള്ളത് പൊതു ബങ്കറുകളാണ്. ആദ്യത്തേത് മാമത്ത് അഥവാ സ്വകാര്യ ഷെൽട്ടറുകളെ കുറിച്ച് നമുക്കൊന്ന് പറയാം. മാമത്ത് എന്ന പദം മെഹവ് മുഗൻ ദിരാദി, അതായത് റെസിഡൻഷ്യൽ സെക്യൂർ സ്പേസ് എന്നുള്ള അർത്ഥത്തിലാണത് പറയുന്നത്. സിവിൽ ഡിഫൻസ് നടപടികളുടെ ഭാഗമായി മിക്ക ഇസ്രായേലി വീടുകളിൽ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റിലൊക്കെ നിർമ്മിച്ചിട്ടുള്ള ഉറപ്പുള്ള കോൺക്രീറ്റ് മുറികളാണിതൊക്കെ. 1991 ഗൾഫ് യുദ്ധം ആ സമയം മുതൽ തന്നെ പുതിയതായി നിർമ്മിക്കുന്ന എല്ലാ റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിലും ഒരു മാമത്ത് അല്ലെങ്കിൽ ഒരു മാമാക്ക്, കെട്ടിടങ്ങളിലെ അപ്പാർട്ട്മെൻറ്റുകൾക്കുള്ള ഒരു ഫ്ലോറിലെ ബേസ് ഷെൽട്ടർ എന്നൊക്കെ പറയും, ഉണ്ടായിരിക്കണമെന്ന് ഇസ്രായേലിൽ ഒരു നിയമമുണ്ട്. അതായത് നിയമപരമായി അനുശാസനയാണത്. ഇറാഖിൽ നിന്നുള്ള മിസൈൽ ആക്രമണങ്ങളൊക്കെ വരുന്ന സമയത്ത് വീടുകൾക്കുള്ളിലെ സംരക്ഷിത ഇടങ്ങളിലേക്ക് ഉടനടി പ്രവേശിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, ഇവ വീടുകൾ നിർമ്മിക്കുമ്പോൾ തന്നെ ഈ മാമതുകളും കൂടി ഇസ്രായേലിൽ നിർമ്മിക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഇത് നിയമപരമാക്കിയത്. നമുക്കറിയാം, സകല സമയത്തും യുദ്ധമുള്ള ഒരു പരിസ്ഥിതിയാണല്ലോ ഇസ്രായേലിൻ്റേത്. ഈ മാമതുകൾ സാധാരണയായി ഉറപ്പുള്ള കോൺക്രീറ്റ് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ഓരോ മാമത്തിനും ആശയവിനിമയ കണക്ഷൻ, അതായത് TV, internet, phone ലൈനുകൾ, അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. വെന്റിലേഷൻ സംവിധാനങ്ങളുണ്ട്. ഇനിയിപ്പോൾ ആക്രമണങ്ങൾ നീണ്ടു നിൽക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാനുള്ള അടിയന്തര സാമഗ്രികൾ എന്നിവയൊക്കെ അവിടെയുണ്ട്. അവയൊക്കെ ഷെൽട്ടറായിട്ട് ഉപയോഗിക്കാത്ത സമയത്ത് അവയെ കിടപ്പുമുറികളായ സ്റ്റോറേജ് റൂമുകൾ പോലുള്ള ഫങ്ഷണൽ സ്പേസുകളായി നമുക്കിവയെ ഉപയോഗിക്കാൻ സാധിക്കും. ഈ റോക്കറ്റ് അല്ലെങ്കിൽ മിസൈലുകൾ അവരുടെ അലേർട്ടൊക്കെ വരുന്ന സമയത്ത് കുടുംബങ്ങൾ എന്ത് ചെയ്യും? മാമതിൽ പ്രവേശിച്ച് പെട്ടെന്ന് മുറി അങ്ങ് സീൽ ചെയ്യും. പുറത്തെ അവസ്ഥ നോർമലായി ക്ലിയർ ആകുന്നത് വരെ അവരവിടെ താമസിക്കും. ഇതിലൂടെ സ്ഫോടനങ്ങളെയൊക്കെ ചെറുക്കാനും സുരക്ഷിതമായി അവരുടെ ജീവനെ സുരക്ഷിതമാക്കാനും ഈ സ്പേസുകൾ പ്രദാനം ചെയ്യുന്നുണ്ട്. മറ്റൊന്നാണ് പൊതു ബങ്കറുകൾ. ഈ സ്വകാര്യ ഷെൽട്ടറുകൾക്ക് പുറമെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലെ ആളുകൾക്ക്, അല്ലെങ്കിൽ ഈ പെട്ടെന്ന് ഈ സ്വകാര്യ ഷെൽട്ടറിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത ആളുകൾക്ക് അത് ഉപയോഗിക്കുന്ന അവർക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ സേഫ്റ്റി. ഇപ്പം എല്ലാവരും വീടിനുള്ളിൽ തന്നെ ഇരിക്കുകയല്ലോ, പുറത്തേക്ക് പോകും. അപ്പം അവരുടെ സേഫ്റ്റി ഉറപ്പാക്കാൻ വേണ്ടി വിപുലമായ പൊതു ബങ്കറുകൾ ഇസ്രായേലിലുണ്ട്. സ്വകാര്യ ഷെൽട്ടറുകൾ നിർബന്ധമല്ലാത്ത പഴയ കെട്ടിടങ്ങളിലോ പ്രത്യേക പ്രദേശങ്ങളിലോ ഒക്കെ ഇവ നമുക്കറിയാം ജനസാന്ദ്രത കൂടിയ സ്ഥലങ്ങളുണ്ടാവും. പൊതു ബങ്കറുകൾ മാത്രമുള്ള, അത് സ്വകാര്യ ഷെൽട്ടറുകൾ ഇല്ലാത്ത ഇടങ്ങളിലും പൊതു ബങ്കറുകൾ ഉണ്ട്. ഈ israel എന്ന രാഷ്ട്രം നിർമ്മിക്കപ്പെട്ടതിൻ്റെ ആദ്യ നാളുകൾ മുതൽ തന്നെ ഇവയുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. 1950കളിലും 60കളിലും അയൽരാജ്യങ്ങളുമായുള്ള സംഘർഷ കാലഘട്ടങ്ങളിലാണ് ഇവയൊക്കെ നിർമ്മിച്ചത്. അതിനുശേഷം പലതും അത്രയും കാലപ്പഴക്കം ഉണ്ടായിരുന്നു. പിന്നെ അത് പലതും അപ്ഡേറ്റ് ചെയ്യാനുണ്ടായത്. ഗാസ അല്ലെങ്കിൽ lebanon അതിർത്തികൾ പോലുള്ള ഉയർന്ന സംഘർഷ പ്രദേശങ്ങൾക്ക് സമീപമുള്ള നഗരപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ പട്ടണങ്ങളിലാണ് ഈ ബങ്കറുകൾ സാധാരണയായി കാണപ്പെടുന്നത്. പാർക്കുകൾ, സ്കൂളുകൾ, പൊതു കെട്ടിടങ്ങൾ, സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിൽ ഇവ സ്ഥിതി ചെയ്യുന്നുണ്ട്. പരമാവധി പ്രവർത്തനക്ഷമമാണ് ഇപ്പോൾ ഉള്ള ഓൾമോസ്റ്റ് എല്ലാ പൊതു ബങ്കറുകളും. ഈ പ്രാദേശിക മുനിസിപ്പാലിറ്റികൾ അല്ലെങ്കിൽ ഹോം ഫ്രണ്ട് കമാൻഡ്, അതായത് സിവിലിയൻ പ്രതിരോധത്തിന്റെ ഉത്തരവാദിത്തമുള്ള ഇസ്രായേലിന്റെ സൈന്യത്തിന്റെ വിഭാഗത്തെയാണ് പറയുന്നത്. ഇവ എന്ത് ചെയ്യും? പൊതുബങ്കറുകൾ നിയന്ത്രിക്കുകയും അവയെ പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. വെന്റിലേഷൻ സംവിധാനങ്ങൾ, ജലവിതരണം, അടിയന്തര അവശ്യ സാധനങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന ബങ്കറുകളാണ് പലപ്പോഴും ഭൂമിക്കടിയിൽ സ്ഥാപിക്കുന്നത്. ആവശ്യമെങ്കിൽ വലിയ ഗ്രൂപ്പുകളെ, ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളെ ദീർഘകാലത്തേക്ക് ഇവയ്ക്ക് ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ആ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചില പഴയ ബങ്കറുകൾ നവീകരിക്കുന്നുണ്ട്. അതേസമയം കാലികമായ സുരക്ഷാ നടപടികളോടെ രൂപകൽപ്പന ചെയ്തിട്ടാണ് പുതിയവ വരുന്നത്. ഹീബ്രു, അറബിക്ക്, ഇംഗ്ലീഷ് അടക്കമുള്ള വിവിധ ഭാഷകളിൽ എങ്ങനെയാണ് ബങ്കറുകളിലേക്ക് പോകേണ്ടത്, അത് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ഉയർന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉയർന്ന അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ജനങ്ങളെ, ആ ഏരിയയിലെ ജനങ്ങളെ ഇതെങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ട് മാത്രം കാര്യമില്ലല്ലോ, അത് ഉപയോഗിക്കാൻ ജനങ്ങൾക്ക് അറിയുകയും വേണം. അപ്പം ജനങ്ങളെ ബോധവൽക്കരിക്കാനായിട്ട് സർക്കാർ തലത്തിൽ ശ്രമങ്ങൾ നടക്കാറുമുണ്ട്. ഈ മിസൈൽ അല്ലെങ്കിൽ റോക്കറ്റ് ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പൊതു ഷെൽട്ടറുകൾ ഉടനടി തുറക്കുകയും പൗരന്മാർക്ക് അലേർട്ടുകൾ കൊടുക്കും. സൈറണുകളാവാം, റേഡിയോ വഴിയാവാം, മൊബൈൽ ആപ്പുകൾ വഴിയാവാം ഇവ ഉപയോഗിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യും. ചില സ്ഥലങ്ങളിൽ ഷെൽട്ടറുകൾ ശാശ്വതമായി അല്ലെങ്കിൽ എല്ലായ്പ്പോഴും തുറന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. പ്രത്യേകിച്ച് ഗാസയ്ക്ക് സമീപമുള്ള പട്ടണങ്ങളിൽ, സ്ഡെറോട്ട് അല്ലെങ്കിൽ അഷ്കലോൺ പോലുള്ള നഗരങ്ങളിൽ, ഇവിടങ്ങളിലൊക്കെ പതിവായി എപ്പോഴും സ്ഥിരമായി റോക്കറ്റ് ആക്രമണം നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇവയൊക്കെ തന്നെ എപ്പോഴും ഷെൽട്ടറുകൾ ഓപ്പൺ ആയിരിക്കും. സമാധാന കാലത്ത് ചില ഷെൽട്ടറുകൾ നമുക്ക് കമ്മ്യൂണിറ്റി സെൻ്ററുകളായും സ്റ്റോറേജ് സ്പേസുകളുമായിട്ടൊക്കെ പ്രവർത്തിക്കുന്നതായിട്ടും വാർത്തകളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. ഈ സംഘടന മേഖലകളോട് ഞാൻ നേരത്തെ പറഞ്ഞ ഗാസ, lebanon, സിറിയ എന്നിവയ്ക്ക് സമീപമുള്ളതുപോലെ ഈ പൊതു ഷെൽട്ടറുകൾ ധാരാളമുണ്ട്. ഈ ആക്രമണ സമയത്ത് എങ്ങനെ പ്രതികരിക്കണമെന്ന് പൗരന്മാരെ പരിശീലിപ്പിക്കാൻ israel സർക്കാർ പതിവായി സിവിൽ ഡിഫൻസ് ഡ്രില്ലുകളൊക്കെ നടത്താറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ തീ വരുന്ന സമയത്ത് സ്കൂളിലൊക്കെ എങ്ങനെയാണ് ഡ്രില്ലുകൾ നടത്താറുണ്ട്, എങ്ങനെ ഓടണം, എങ്ങോട്ട് ഓടിച്ചെല്ലണം എന്നൊക്കെ, അത് രീതിയിൽ. അപ്പം എങ്ങനെയാണ് ഷെൽട്ടറുകളിൽ വേഗം എത്തിച്ചേരുക, റെഡ് അലേർട്ട് സംവിധാനം എന്താണ്, അതിനെ മനസ്സിലാക്കുക, ഏറ്റവും അടുത്തുള്ള പൊതു ഷെൽട്ടറുകൾ എവിടെയാണെന്ന് അറിയുക എന്നതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇങ്ങനത്തെ ഡ്രില്ലുകൾ നടത്തുന്നത്. സ്കൂളുകൾ, ജോലി സ്ഥലങ്ങൾ, മുനിസിപ്പാലിറ്റികൾ എന്നിവയും സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളും അതായത് ഒരു സുരക്ഷിതത്വ ബോധം അതിൻ്റെ പൗരന്മാർക്ക് കൊടുക്കാൻ വേണ്ടി എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളെയും കൂടെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഡ്രില്ലുകളൊക്കെ സംഘടിപ്പിക്കാറുള്ളത്. എന്തായാലും israel എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ജനിച്ചു വീണതും വളർന്നു വന്നതും അതിജീവിക്കുന്നതും ഇനി നിലനിൽക്കുന്നതുമൊക്കെ യുദ്ധാന്തരീക്ഷത്തിലും യുദ്ധത്തിൽ കൂടിയും തന്നെയാണ്. അവർക്ക് പ്രതിരോധ മാർഗങ്ങൾ ധാരാളമുണ്ട്. അത്രയധികം യുദ്ധത്തെക്കുറിച്ച് സാക്ഷരരായ ഒരു ജനത കൂടിയാണ് അവിടെയുള്ളത്. നമ്മളെപ്പോഴും പറയുന്നൊരു ഇസ്രായേലിൻ്റെ ഒരു യുദ്ധ സംസ്കാരമുണ്ട്. അതൊരു നല്ല അങ്ങനെ ഒരു ടേം ഉണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. എന്നാൽ പോലും israel മുന്നോട്ട് വയ്ക്കുന്നൊരു യുദ്ധ സംസ്കാരമുണ്ട്. എതിരാളികളിൽ ആളുകളെ മാത്രം ടാർഗറ്റ് ചെയ്ത് കൊല്ലുക എന്ന് പറയുന്നത്. സ്വന്തം പൗരന്മാരെ എങ്ങനെയാണ് israel സംരക്ഷിക്കുന്നത്, അതുപോലെ അയൽ എതിർക്കുന്ന രാഷ്ട്രങ്ങളിലെ സാധാരണക്കാരായ ജനങ്ങളെയും ഹ്യൂമൻ കാഷ്വാലിറ്റീസ് ഉണ്ടാക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്ന രീതിയാണ് ഇസ്രായേലിനുള്ളത്. അപ്പം സ്വന്തം രാഷ്ട്രത്തിലെ ജനങ്ങളെ സുരക്ഷിതരാക്കാൻ അവരുടെ അപ്ബ്രിങ്ങിങ് സമയം മുതൽ, ജനിച്ചു വീഴുന്ന സമയം മുതൽ ഇസ്രായേലി കുട്ടികളും പൗരന്മാരും തങ്ങൾക്ക് വേണ്ടുന്ന തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം, സുരക്ഷിതമായിരിക്കാൻ വേണ്ടുന്ന സംവിധാനങ്ങളെല്ലാം സർക്കാർ തലത്തിൽ തന്നെ വിദ്യാഭ്യാസ പരിപാടിയിൽ കൂടിയും, അത് മോണിറ്ററി ബെനിഫിറ്റിലൂടെ ആയിക്കൊള്ളട്ടെ, അല്ലാതെയുള്ള എയർ ഡിഫൻസീവ് മെക്കാനിസത്തിലൂടെ ആയിക്കൊള്ളട്ടെ, വാറിലൂടെ ആയിക്കൊള്ളട്ടെ, ഇൻ്റലക്ച്വൽ കപ്പാസിറ്റിയിൽ കൂടി ആയിക്കോട്ടെ, israel മുന്നിട്ട് തന്നെയാണ് നിൽക്കുന്നത്.